മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു ക്രൈസ്തവൻ എന്ന ജീവിതത്തിന്റെ ഏറ്റവും നല്ല അർത്ഥം നൽകുന്ന ദിവസമാണല്ലോ ദുഃഖവെള്ളിയാഴ്ച. സഹനത്തിന് അർത്ഥമുണ്ട്, മാനസാന്തരത്തിന് ജീവിതത്തിൽ പ്രത്യാശയ്ക്കുള്ള വകയുണ്ട്. ഒരു ക്രൈസ്തവനായിട്ട് ജീവിക്കുക, മരിക്കുക എന്നതാണ് ഒരു ക്രിസ്ത്യാനിയുടെ വിളി. ഇതൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു പുണ്യദിനമാണല്ലോ ഈ ദുഃഖവെള്ളിയാഴ്ച. ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം കൂടുതൽ ഈശോയുടെ പീഡാനുഭവത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിക്കാൻ ഇടയാകട്ടെ. നാല് കോടതികൾക്ക് മുമ്പിൽ കുറ്റം കണ്ടെത്താതെ നിസ്സഹായനായിട്ട് കുരിശിൽ മരിച്ച ഈശോയുടെ പീഡാനുഭവം നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. അന്നാസിന്റെയും കയ്യാപാസിന്റെയും ഹേറോദേസിന്റെയും പിലാത്തോസിന്റെയും വിചാരണയിൽ കുറ്റം കണ്ടെത്താതെ മനുഷ്യപാപങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്ന ഈശോയെ ധ്യാനിക്കുമ്പോൾ ഈശോയുടെ മരണം പ്രിയപ്പെട്ടവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. ഈശോയുടെ മരണം, ഈശോയുടെ സഹനം, ഈശോയുടെ പീഡകൾ സാവൂളിനെ പൗലോസാക്കിയെങ്കിൽ ഒരു പാപിക്ക് മാനസാന്തരപ്പെടാൻ നോക്കേണ്ടത് ഈശോയുടെ കുരിശു മരണത്തിലേക്കാണ്. ഈശോയുടെ കുരിശിലേക്ക് നോക്കിയാൽ മാനസാന്തരപ്പെട്ട ഒരു പുതിയ ജീവിതം നയിക്കുവാനായിട്ട് കൃപ കിട്ടും. കുരിശിലേക്ക് നോക്കേണ്ട ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, പ്രത്യാശയോടുകൂടി ഇന്ന് നിന്റെ സഹനങ്ങൾ, വളരെ വേദനാജനകമായ സഹനങ്ങളിൽ ദൈവം ഒരുക്കിയിട്ടുള്ള ദൈവിക പദ്ധതി സ്വർഗീയമായ സന്തോഷമുണ്ട് എന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, പത്രോസിന്റെ ലേഖനത്തില് വെളിപ്പ സഹോദരനെ, നിങ്ങളെ പരിശോധിക്കുവാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് സംഭവിച്ചാൽ എന്നതുപോലെ നിങ്ങൾ പരിഭ്രാന്തരാകരുത്. മറിച്ച് ക്രിസ്തുവിന്റെ പീഡകളിൽ പങ്കാളികളായതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. അവന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഹനങ്ങളിലൂടെയും വേദനകളിലൂടെയും വളരെയധികം സഹന വഴികളിലൂടെയും കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈശോയുടെ കുരിശുമരണം നിനക്ക് വലിയൊരു പ്രത്യാശ നൽകും. ഈശോയെ പോലെ ജീവിതത്തിൽ പ്രത്യാശയോടുകൂടി സഹനങ്ങളെ സ്വീകരിക്കുമ്പോൾ ഈ ജീവിതത്തിന് അർത്ഥമുണ്ടാകുമെന്ന് ഈ കുരിശിലെ വഴികൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നീതിമാനെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കുരിശിന്റെ വഴിയിലെ മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന്, വിചാരണയുടെ സമയത്ത് ഹേറോദേസ് ഫിലിപ്പോ പിലാത്തോസിന്റെ ഭാര്യ പറയുന്നുണ്ട്, ആളയച്ച് പറയുന്നുണ്ട്, ഈ നീതിമാനെ ഈ നീതിമാനെതിരായിട്ടൊന്നും ചെയ്യരുത്, കാരണം അവനെ എന്റെ സ്വപ്നത്തിൽ എന്നെ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്നു. ഈ നീതിമാനെതിരായിട്ടൊന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ ഈശോ നീതിമാനാണെന്ന് അവിടെ വെളിപ്പെടുത്തുകയാണ്. വീണ്ടും പീലാത്തോസ് കൈ കഴുകി തന്റെ ഭാഗത്ത് കുറ്റമില്ല എന്ന് വെളിപ്പെടുത്തുമ്പോൾ ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറയുമ്പോഴും ദൈവം നീതിമാൻ എന്ന് വിശേഷിപ്പിക്കുകയാണ്. മൂന്ന്, ഈശോ മരിക്കുന്ന സമയത്ത് താഴെ നിന്നിരുന്ന ആ ശതാധിപൻ വിളിച്ചു പറയുന്നു, ഇവൻ സത്യമായിട്ടും നീതിമാനായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ നീതിമാൻ എന്ന വിശേഷണം ഈശോയ്ക്ക് നൽകപ്പെടുമ്പോൾ ബൈബിളിലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ നോഹയെ കുറിച്ച് പറയുന്നുണ്ട്, ആ തലമുറയിലെ കറയറ്റ മനുഷ്യനായിരുന്നു, അവൻ നീതിമാനായിരുന്നു. എന്തുകൊണ്ടാണ് നോഹയെ നീതിമാനെന്നും കറയറ്റ മനുഷ്യനെന്നും വിളിക്കാൻ കാരണം? ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നു, പാപമില്ലാതെ ജീവിച്ചു. രണ്ടാമത് ലോത്തിനെ കുറിച്ച് പറയുന്നത്, നീതിമാൻ ആ പാപം ചെയ്ത നാട്ടില് പാപത്തെ ഓർത്ത് വേദനിച്ചു. പ്രിയപ്പെട്ടവരെ, ലോത്ത് ആ നാട്ടിൽ സൊദോം ഗൊമോറ എന്ന് പറഞ്ഞ നാട്ടിൽ ജീവിച്ചത് വിശുദ്ധി കാത്തു സൂക്ഷിച്ച് മനുഷ്യരുടെ പാപങ്ങൾ ഓർത്ത് വേദനിച്ച് കരഞ്ഞിട്ടാണ്. വീണ്ടും അബ്രാഹത്തെ നീതിമാനെന്ന് വിശ വിശേഷിപ്പിക്കാൻ കാരണം, അബ്രാഹം മക്കളില്ലാതിരുന്ന, മക്കളെ പോലും ലഭിക്കാമെന്ന സാ തൊണ്ണൂറ് നൂറ് വയസ്സാകുമ്പോൾ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നത് നിന്റെ സന്തതികളെ മണൽത്തരി പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിക്കുമെന്ന്. അങ്ങനെ പറയുമ്പോൾ അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായിട്ട് പരിണമിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ കുരിശുമരണത്തിലൂടെ നീതിമാനാന്ന് വിശേഷിപ്പിക്കുമ്പോൾ നീതിമാൻ ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവത്തിൽ ആശ്രയിക്കുന്നതിന്റെ ഏറ്റവും അടയാളമാണ് കർത്താവെ, കർത്താവിന്റെ മരണത്തിന് തൊട്ടു മുമ്പ് പിതാവെ അങ്ങയുടെ കരങ്ങളിലേക്ക് എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കറയറ്റ മനുഷ്യനായിരുന്നു. ഒരു കോടതിക്കും കർത്താവിൽ കുറ്റം കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. മൂന്നാമതായിട്ട് ആ അവർ പാപത്തെ ഓർത്ത്, പാപികളെ ഓർത്ത് വേദനിച്ചു. പാപത്തെ ഓർത്ത് ഈശോ വേദനിക്കുന്നു, നിങ്ങളെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുവിൻ, കർത്താവ് ഇവർ ചെയ്തത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പാപികളെ ഓർത്ത് വേദനിച്ച് കരയുന്ന ആ നീതിമാനെ കാണുവാനായിട്ട് കഴിയും. അവസാനമായിട്ട് വിശ്വാസം മൂലം ജീവിച്ചു. അതായത് അവസാനം വരെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി മരിക്കുന്ന ഈശോ മിശിഹ നീതിമാനാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ പീഡാനുഭവങ്ങളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്കും ഒരു നീതിമാന്റെ പരിശുദ്ധിയോടുകൂടി കറയറ്റ മനുഷ്യനായിട്ട് ജീവിക്കാം. ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് പരിശ്രമിക്കാം, വിശ്വാസത്തോടെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ പീഡാനുഭവങ്ങളെ ധ്യാനിക്കുമ്പോൾ കറയറ്റ മനുഷ്യനായിട്ട്, പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പീഡാനുഭവത്തിന്റെ മുദ്ര ഒരു ക്രിസ്ത്യാനിയുടെ ഹൃദയത്തിൽ കുരിശ് എപ്പോഴും നിൽക്കണം. ആ കുരിശിന്റെ മുദ്ര പതിഞ്ഞിരിക്കണം. ശരീരത്തിൽ കുരിശിന്റെ മുദ്ര മുദ്ര ഉണ്ടായിരിക്കണം. യേശുവിന് വേണ്ടി ജീവിച്ച് മരിക്കാനുള്ള വിളിയാണ് ദുഃഖവെള്ളിയാഴ്ചയിലൂടെ ഈശോ എനിക്ക് നിങ്ങൾക്ക് നൽകുന്നത്. എന്നും ഒരു ക്രൈസ്തവനായിട്ട് ജീവിച്ച് മരിക്കാം, സാക്ഷ്യം വഹിക്കാം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.